നമസ്കാരം. ആധുനിക കവിത്രയങ്ങളിൽ ഒരാളാണ് വള്ളത്തോൾ നാരായണമേനോൻ. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, കുമാരനാശാൻ എന്നിവരാണ് മറ്റു രണ്ടുപേർ. വള്ളത്തോൾ നാരായണമേനോൻ ഒരു മഹാകവിയും വിവർത്തകനും കഥകളി പരിപോഷകനും കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകനുമാണ്. വിവിധ മേഖലകളിൽ മഹാകവി പ്രയത്നിച്ചു. കാവ്യരചനയും വിവർത്തനവും കൂടാതെ വൈദ്യം, പ്രസിദ്ധീകരണം, നിരൂപണം, കലാസമുദ്ധാരണം, സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭം, അങ്ങനെ എത്രയെത്ര മുഖങ്ങളായിരുന്നു വള്ളത്തോളിനുണ്ടായിരുന്നത്. കേരള വാൽമീകി, കേരള ടാഗോർ, കേരള ടെന്നിസൺ, ദേശീയ കവി, ആധുനിക കവിത്രയത്തിലെ ശബ്ദസുന്ദരൻ എന്നിങ്ങനെയുള്ള വിശേഷണങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ആദ്യകാലത്തെ നോക്കാം. 1878 ഒക്ടോബർ 16-ന് മലപ്പുറം ജില്ലയിലെ തിരൂരിന് സമീപം ചേന്നര ഗ്രാമത്തിൽ വള്ളത്തോൾ കോഴിപ്പറമ്പിൽ കുട്ടിപ്പാറു അമ്മയുടെയും കടുങ്ങോട്ട് മല്ലിശ്ശേരി ദാമോദരൻ ഇളയതിൻ്റെയും മകനായി വള്ളത്തോൾ ജനിച്ചു. നാരായണൻ എന്നാണ് കുട്ടിക്ക് പേരിട്ടത്. എല്ലാവരും അവനെ കുട്ടൻ എന്ന് വിളിച്ചു. കുട്ടിപ്പാറു അമ്മയ്ക്ക് സാമാന്യ വിദ്യാഭ്യാസം ലഭിച്ചിരുന്നു. ദാമോദരൻ ഇളയതിന് കാര്യമായ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് വലിയൊരു കഴിവുണ്ടായിരുന്നു, കഥ പറഞ്ഞ് ആളുകളെ രസിപ്പിക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ദാമോദരൻ ഇളയതിൻ്റെ കഥകൾക്ക് കേൾക്കാൻ ഇഷ്ടമായിരുന്നു. അച്ഛൻ്റെ കഥകൾ കേട്ടാണ് കുട്ടൻ വളർന്നു വന്നത്. കുട്ടന് അത് വളരെ ഇഷ്ടവുമായിരുന്നു. ആ കഥകൾ കുട്ടൻ്റെ ഭാവനയെ വളർത്തി. 5 വയസ്സു മുതൽ നാരായണൻ വീട്ടിലെ ആശ്രിതനായ കുഞ്ഞൻ നായരുടെ ശിക്ഷണത്തിൽ സംസ്കൃതം പഠിക്കാൻ തുടങ്ങി. 3 വർഷം കൊണ്ട് പ്രാഥമിക പാഠങ്ങളെല്ലാം പഠിച്ചു. വള്ളത്തോളിൻ്റെ അമ്മാവനായിരുന്നു പ്രസിദ്ധ പണ്ഡിതനും വൈദ്യനുമായിരുന്ന വള്ളത്തോൾ രാമുണ്ണി മേനോൻ. അദ്ദേഹത്തിൻ്റെ കീഴിലായിരുന്നു തുടർന്നുള്ള പഠനം. സംസ്കൃത കാവ്യങ്ങളായിരുന്നു അമ്മാവൻ അഭ്യസിപ്പിച്ചത്. മരുമകൻ മിടുക്കനാണെന്ന് അമ്മാവന് വളരെ വേഗത്തിൽ മനസ്സിലായി. തന്നെ പോലെ തന്നെ നാരായണനും ഒരു വൈദ്യനായി തീരണമെന്നാണ് അദ്ദേഹം വിചാരിച്ചത്. എന്നാൽ കാവ്യങ്ങൾ പഠിച്ചതോടെ കവിത വള്ളത്തോളിൻ്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു. പിന്നെ പദ്യങ്ങൾ എഴുതാൻ തുടങ്ങി. 11-ാം വയസ്സിൽ സംസ്കൃത ശ്ലോകങ്ങൾ തെറ്റുകൂടാതെ എഴുതി തുടങ്ങിയത്രേ. 12-ാം വയസ്സിൽ കിരാതശതകം എന്ന മണിപ്രവാള കൃതി രചിച്ചുകൊണ്ട് മലയാള സാഹിത്യത്തിലേക്ക് പ്രവേശിച്ച മലയാളത്തിൻ്റെ മഹാകവി വളരെ ചെറുപ്പത്തിൽ തന്നെ അഷ്ടാംഗ ഹൃദയം, സംസ്കൃതം, തർക്കശാസ്ത്രം എന്നിവ അഭ്യസിച്ചിരുന്നു. കൂട്ടുകാരുമൊത്ത് കാവ്യരചനാ മത്സരത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് വള്ളത്തോളിൻ്റെ മുഖ്യ വിനോദമായിരുന്നു. എല്ലായ്പ്പോഴും ഒന്നാം സമ്മാനം വള്ളത്തോളിന് തന്നെ കിട്ടി. 13 വയസ്സിനുള്ളിൽ വ്യാസാവതാരം, കിരാതശതകം എന്നിങ്ങനെ ചില കൃതികളും വള്ളത്തോൾ രചിച്ചിരുന്നു. കവിതയോടെന്ന പോലെ തന്നെ വള്ളത്തോളിന് മറ്റൊന്നിനോടുകൂടി താല്പര്യമുണ്ടായിരുന്നു, നാടകം. നാടകങ്ങൾ അഭിനയിക്കുക വള്ളത്തോളിൻ്റെയും കൂട്ടുകാരുടെയും വിനോദമായിരുന്നു. അമ്മാവൻ്റെ കീഴിലുള്ള പഠനത്തിന് ശേഷം ഏതാണ്ട് ഒരു വർഷത്തോളം വള്ളത്തോൾ സംസ്കൃതം പഠിച്ചു. കൈക്കുളങ്ങര രാമവാര്യർ, പാറക്കുളം സുബ്രഹ്മണ്യ ശാസ്ത്രികൾ എന്നിവരായിരുന്നു ഗുരുക്കന്മാർ. ആ പഠനം പൂർത്തിയാക്കുന്നതിൽ വള്ളത്തോളിന് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. 16 വയസ്സായപ്പോഴേക്കും വള്ളത്തോളിനെ സാഹിത്യലോകം ശ്രദ്ധിച്ചു തുടങ്ങി. ഭാഷാപോഷിണി സഭ സംഘടിപ്പിച്ച കവിതാ മത്സരത്തിൽ ഒന്നാമനായതോടെയാണ് വള്ളത്തോൾ ശ്രദ്ധാകേന്ദ്രമായത്. പിന്നീട് ഭാഷാപോഷിണി, കേരള സഞ്ചാരി തുടങ്ങിയ മാസികകളിൽ വള്ളത്തോളിൻ്റെ നിരവധി കൃതികൾ പ്രസിദ്ധീകരിച്ചു. വള്ളത്തോളിന് 16 വയസ്സുള്ളപ്പോൾ കൊടുങ്ങല്ലൂരിലെ ഒരു കവി സമ്മേളനവേദി. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ഒരു സംസ്കൃത നാടകം വായിക്കുന്നു. ഏതോ ഒരു ഭാഗം വള്ളത്തോളിന് മനസ്സിലായില്ല. വള്ളത്തോൾ തമ്പുരാനോട് ഒരിക്കൽ കൂടി ആ ഭാഗം വായിക്കാൻ അഭ്യർത്ഥിച്ചു. അതിന് മറുപടി പറഞ്ഞത് പുന്നശ്ശേരി നമ്പി എന്ന പണ്ഡിതനാണ്. കവിത എഴുതിയാൽ മാത്രം പോരാ, അറിവ് കൂടി വേണം എന്ന് ഫലിതമായി അദ്ദേഹം പറഞ്ഞു. നമ്പി അങ്ങനെ പറഞ്ഞത് ഫലിതമായിട്ടായിരുന്നു. എന്നാൽ അത് ചെന്ന് കൊണ്ടത് വള്ളത്തോളിന്റെ ഹൃദയത്തിലായിരുന്നു. അന്നു മുതൽ വള്ളത്തോൾ വളരെ ശ്രദ്ധാപൂർവം സംസ്കൃത ഗ്രന്ഥങ്ങൾ വായിക്കാൻ ആരംഭിച്ചു. സംസ്കൃത കാവ്യങ്ങള്, ഇതിഹാസങ്ങള്, ചെമ്പുക്കൾ എല്ലാം ശ്രദ്ധാപൂർവം മനസ്സിലാക്കി. കാവ്യരചനയ്ക്ക് കരുത്തുറ്റ അടിത്തറ നൽകുവാൻ ഈ വായന അദ്ദേഹത്തെ സഹായിച്ചു. സാഹിത്യ ജീവിതത്തെ നോക്കാം. 1905-നോടടുത്ത് വള്ളത്തോളിന്റെ കുടുംബം പൊന്നാനിക്കടുത്തുള്ള വന്നേരി എന്ന സ്ഥലത്തേക്ക് താമസം മാറി. അവിടെ താമസിക്കുന്ന സമയത്താണ് വള്ളത്തോൾ പ്രധാനപ്പെട്ട പല രചനകളും നടത്തിയത്. പല സാഹിത്യ മാസികകളുടെയും പത്രാധിപ സ്ഥാനം തുടർന്നു വന്ന വള്ളത്തോൾ കേരള കൽപദ്രുമം പ്രസിന്റെ മാനേജര്, കേരളോദയം, ആത്മപോഷിണി എന്നിവയുടെ പത്രാധിപർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. ഈ കാലഘട്ടത്തിൽ അനേകം പുരാണങ്ങളും മലയാളത്തിലേക്ക് തർജിമ ചെയ്തു. അമ്മാവനായിരുന്ന വള്ളത്തോൾ രാവുണ്ണി മേനോന്റെ കീഴിൽ സംസ്കൃതം പഠിച്ചിരുന്നു. വൈദ്യവും അദ്ദേഹം പഠിച്ചിരുന്നു. പിന്നീട് കൈക്കുളങ്ങര രാമവാര്യരിൽ നിന്ന് തർക്കശാസ്ത്രവും പഠിച്ചു. വിഷയവൈവിധ്യം കൊണ്ടും ലാളിത്യം കൊണ്ടും മലയാള കവിതയിൽ വസന്തം സൃഷ്ടിച്ച എഴുത്തുകാരനാണ് വള്ളത്തോൾ. കിരാതശതകം, വ്യാസാവതാരം എന്നിവയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യ കൃതികൾ. തുടർന്ന് ഭാഷാപോഷിണി, കേരള സഞ്ചാരി, വിജ്ഞാന ചിന്താമണി തുടങ്ങി നിരവധി പ്രസിദ്ധീകരണങ്ങളിൽ അദ്ദേഹത്തിന്റെ കവിതകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. വാൽമീകി രാമായണത്തിന്റെ മലയാളത്തിലേക്കുള്ള വിവർത്തനമായിരുന്നു വിവർത്തനത്തിൽ അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രധാന സാഹിത്യ സംഭാവന. 1905 ആരംഭിച്ച ഈ കൃതി പൂർത്തിയാക്കാൻ 2 വർഷമെടുത്തു. വാൽമീകി രാമായണ വിവർത്തനം 1907 പൂർത്തിയാക്കി. 1908 അണുബാധയെ തുടർന്ന് അദ്ദേഹം ബധിരനായി മാറി.
ഇതേ തുടർന്നാണ് ബധിരവിലാപം എന്ന കവിത അദ്ദേഹം രചിച്ചത്. 1913 ചിത്രയോഗം എന്ന മഹാകാവ്യം രചിച്ചത്. 1915 കേരളോദയത്തിന്റെ പത്രാധിപരായി വാൽമീകി രാമായണം, അഭിജ്ഞാന ശാകുന്തളം, ഋഗ്വേദം, മാതംഗലീല, പത്മപുരാണം, മാർക്കണ്ഡേയ പുരാണം, വാമനപുരാണം, മത്സ്യപുരാണം, ഊരുഭംഗം, മാധ്യമ വ്യായോഗം, അഭിഷേക നാടകം, സ്വപ്നവാസവദത്തം തുടങ്ങിയ സംസ്കൃത കൃതികൾ അദ്ദേഹം malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. സൗന്ദര്യത്തിന്റെ സപ്തവർണ്ണങ്ങളും വള്ളത്തോൾ കവിതയിൽ ചാലിച്ചു. ദേശസ്നേഹം അതിനെ ജ്വലിപ്പിച്ചു. സൗന്ദര്യത്തിൽ തികവാർന്ന സാഹിത്യമഞ്ജരി കവിതകളിലൂടെയും ഖണ്ഡകാവ്യങ്ങളിലൂടെയും മലയാളികളുടെ മനസ്സിലിടം പിടിച്ച ഈ കവി നിയോക്ലാസിക് കാവ്യ ഭാവുകത്വത്തിൽ ഊന്നി നിൽക്കുമ്പോഴും കാൽപ്പനികതയുടെ പൊതുവഴികളിലേക്ക് വെളിച്ചം വീശുകയായിരുന്നു. സാംസ്കാരിക രംഗത്തുള്ള കാര്യങ്ങളെ നോക്കാം. കേരളത്തിന്റെ തനത് കലാരൂപമായ കഥകളിയെ ആഗോള പ്രസക്തമാക്കുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത സമർപ്പിത സാംസ്കാരിക പ്രവർത്തകൻ കൂടിയായിരുന്നു അദ്ദേഹം. 1930 വള്ളത്തോൾ കുന്നംകുളത്ത് കഥകളി വിദ്യാലയം ആരംഭിച്ചു. ഇതാണ് പിന്നീട് കേരള കലാമണ്ഡലമായത്. ചെറുതുരുത്തിയിൽ കേരള കലാമണ്ഡലം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ധനശേഖരണാർത്ഥം ഇന്ത്യയൊട്ടുക്കും നിരവധി വിദേശ രാജ്യങ്ങളിലും അദ്ദേഹം പര്യടനം നടത്തി. കലാമണ്ഡലത്തിലൂടെ അദ്ദേഹം കഥകളിയെയും മോഹിനിയാട്ടത്തെയും പുനരുദ്ധരിച്ചു. 1938 കൊച്ചി രാജാവ് ചെറുതുരുത്തിയിൽ ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥലം അനുവദിച്ചു. പിൽക്കാലത്ത് കലാമണ്ഡലം വള്ളത്തോൾ നഗറിലേക്ക് മാറി. സാമൂഹ്യ പ്രവർത്തനങ്ങളെ നോക്കാം. malayalam ത്തിന്റെ ദേശീയ കവിയായും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ചാലകശക്തിയായും അറിയപ്പെടുന്ന കവിയാണ് വള്ളത്തോൾ നാരായണമേനോൻ. വള്ളത്തോൾ ഭാരതത്തിന്റെ ദേശീയ പ്രസ്ഥാനവുമായും ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു. ബംഗാളിൽ രവീന്ദ്രനാഥ ടാഗോറും തമിഴ്നാട്ടിൽ രുക്മിണി ദേവി അരുണ്ഡേലയും ചെയ്തത് മലയാളക്കരയിൽ നിർവഹിക്കാൻ നിയോഗമുണ്ടായത് വള്ളത്തോളിനാണ്. അദ്ദേഹം നമ്മുടെ സാംസ്കാരിക നവോത്ഥാനത്തിന്റെ നായകസ്ഥാനത്ത് തന്നെ നിലകൊണ്ടു. വൈക്കം സത്യാഗ്രഹ കാലത്ത് വള്ളത്തോൾ മഹാത്മാഗാന്ധിയെ നേരിട്ട് കണ്ടിരുന്നു. മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ഗാന്ധിജിയെ ഗുരുനാഥനായി സ്വീകരിക്കുകയും ചെയ്ത വള്ളത്തോൾ മഹാത്മജിയെ പറ്റി എഴുതിയ കൃതിയാണ് എൻ്റെ ഗുരുനാഥൻ. ഗാന്ധിജിയുടെ മരണത്തിൽ ദുഃഖിച്ച് അദ്ദേഹം എഴുതിയ വിലാപകാവ്യമാണ് ബാപ്പുജി. 1922 വെയിൽസ് രാജകുമാരൻ നൽകിയ പട്ടുംവളയും നിരസിക്കുവാനുള്ള രാഷ്ട്രീയ ബോധം ആർജവും അദ്ദേഹം കാട്ടുകയുണ്ടായി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ആകൃഷ്ടനായ അദ്ദേഹം ദേശസ്നേഹം തുളുമ്പുന്ന നിരവധി കവിതകൾ രചിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 1927 ചെന്നൈ, 1928 കൽക്കത്ത സമ്മേളനങ്ങളിൽ വള്ളത്തോൾ പങ്കെടുത്തിരുന്നു. അദ്ദേഹത്തിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളെ നോക്കാം. രാജകുടുംബാംഗങ്ങളിലോ വലിയ ജന്മി കുടുംബാംഗങ്ങളിലോ ഉള്ള കവികൾക്ക് പ്രതിഫലത്തെക്കുറിച്ച് വേവലാതിയില്ലായിരുന്നു. അന്ന് കവികൾക്ക് അങ്ങനെ പ്രതിഫലം കിട്ടുമായിരുന്നുമില്ല.
എന്നാൽ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെട്ടിരുന്ന നാരായണ മേനോനാകട്ടെ അതിൽ വലിയ വേവലാതി ഉണ്ടായിരുന്നു. ആദ്യകാലത്ത് കുടുംബത്തിൽ നിന്നുള്ള സഹായം അദ്ദേഹത്തിന്റെ ജീവിതത്തെ തുണച്ചെങ്കിലും പിന്നീട് സ്വന്തം കുടുംബമായതോടുകൂടി വരുമാനം അനിവാര്യമായി മാറി. കവിതയ്ക്ക് പൈസ ചോദിച്ചതിന് അദ്ദേഹം നിശിതമായി വിമർശിക്കപ്പെടുകയും ആക്ഷേപിക്കപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തെക്കുറിച്ച് ആക്ഷേപിച്ച് പദ്യത്തിലെഴുതിയ ഒരു വിമർശനം ഇപ്രകാരമായിരുന്നു: കവനത്തിന് കാശു കിട്ടണം പോൽ എന്നായിരുന്നു. അവസാന കാലത്ത് നോക്കാം. അവസാന കാലത്ത് വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ അലട്ടിയ വള്ളത്തോൾ 1958 മാർച്ച് മാസം 13-ാം തീയതി 79-ാം വയസ്സിൽ എറണാകുളത്തെ മകന്റെ വീട്ടിൽ വെച്ചാണ് അദ്ദേഹം അന്തരിച്ചത്. മൃതദേഹം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടുകൂടി ചെറുതുരുത്തിയിലെ കേരള കലാമണ്ഡലം വളപ്പിൽ സംസ്കരിച്ചു. ബഹുമതികളെ നോക്കാം. 1894 ഭാഷാപോഷിണി മാസികയുടെ കവിതാ പുരസ്കാരം അദ്ദേഹം നേടി. കൊച്ചി രാജാവ് കവി സാർവഭൗമൻ എന്ന ബിരുദവും ഇന്ത്യയെ സ്വതന്ത്രമായ 1947 മദ്രാസ് ഗവൺമെന്റ് കേരളത്തിന്റെ ആസ്ഥാന കവി എന്ന സ്ഥാനവും അദ്ദേഹത്തിന് നൽകി ആദരിച്ചു. കൂടാതെ 1955 ഇന്ത്യ ഗവൺമെന്റ് പത്മഭൂഷൺ ബഹുമതി നൽകി അദ്ദേഹത്തെ ആദരിച്ചു. പത്മഭൂഷൺ നേടിയ ആദ്യ മലയാളി കൂടിയാണ് അദ്ദേഹം. കേരള സാഹിത്യ പരിഷത്തിന്റെ അധ്യക്ഷൻ, കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗം, കേരള സാഹിത്യ അക്കാദമിയുടെ പ്രഥമ ഉപാധ്യക്ഷൻ എന്നീ നിലകളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. സർക്കാരിന്റെ സ്റ്റാമ്പിലിടം നേടിയ രണ്ടാമത്തെ മലയാള കവിയാണ് വള്ളത്തോൾ. അദ്ദേഹത്തിന്റെ കുടുംബകാര്യങ്ങളെ നോക്കാം. വള്ളത്തോൾ നാരായണമേനോൻ ചിറ്റഴി മാധവിയാണ് വിവാഹം കഴിച്ചിരുന്നത്. മാധവി അമ്മ നാരായണമേനോൻ ദമ്പതികൾക്ക് 8 മക്കളായിരുന്നു. അമ്മു അമ്മ, ബാലകൃഷ്ണക്കുറുപ്പ്, മാധവക്കുറുപ്പ്, അച്യുതക്കുറുപ്പ്, ഗോവിന്ദക്കുറുപ്പ്, ബാലചന്ദ്രക്കുറുപ്പ്, മല്ലിക, വാസന്തി എന്നിവരായിരുന്നു മക്കൾ. ആ മക്കളിൽ ആരും തന്നെ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. മരണാനന്തരമുള്ള കാര്യങ്ങളെ നോക്കാം. വള്ളത്തോൾ ജനിച്ച തിരൂരിന് സമീപം കൊണ്ടയൂർ തറവാട് ഇപ്പോഴും പരിപാലിക്കപ്പെടുന്നുണ്ട്. കവിയുടെ മരുമകളുടെ മകൾ വള്ളത്തോൾ ഭാരതി അമ്മയും ഭർത്താവ് ശ്രീധരൻ നായരും കുടുംബവും ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ജനിച്ച മുറിയും കുഞ്ഞായിരുന്നപ്പോൾ ആടിയുറങ്ങിയ മരത്തിന്റെ തൊട്ടിലുമെല്ലാം ഇപ്പോഴും അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. കവി ഉപയോഗിച്ചിരുന്ന കണ്ണടയും ചാരുകസേരയും ഉൾപ്പെടെ മറ്റെല്ലാം ഇവിടെ നിന്ന് ചെറുതുരുത്തിയിലെ കേരള കലാമണ്ഡലത്തിനോട് അനുബന്ധമായ സ്മാരകത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷന് ആ പേരിട്ടത് മഹാകവി വള്ളത്തോൾ നാരായണമേനോന്റെ സ്മരണയ്ക്കാണ്. പക്ഷേ സ്റ്റേഷനിലെ ബോർഡിൽ പേര് ഇംഗ്ലീഷിൽ എഴുതിയപ്പോൾ വള്ളത്തോൾ എന്നായിട്ട് മാറി. അത് തിരുത്താൻ വേണ്ടി മഹാകവിയുടെ പേരമകൻ രവീന്ദ്രനാഥൻ വള്ളത്തോൾ വളരെയേറെ അധ്വാനിക്കുകയുണ്ടായി. വള്ളത്തോളിൻ്റെ കൃതികളെ നോക്കാം. അച്ഛനും മകനും, അഭിവാദ്യം, അല്ലാഹ്, ഇന്ത്യയുടെ കരച്ചിൽ, ഋതുവിലാസം, എൻ്റെ ഗുരുനാഥൻ, ഒരു കത്ത് അഥവാ രുക്മിണിയുടെ പശ്ചാത്താപം, ഓണപ്പുടവ, ഔഷധാഹരണം, കാവ്യാമൃതം, കൈരളി കടാക്ഷം, കൈരളി കന്തളം, കൊച്ചുസീത, കോമള ശിശുക്കൾ, ഖണ്ഡകൃതികൾ, ഗണപതി, ചിത്രയോഗം അഥവാ താരാവലി ചന്ദ്രസേനം, ദണ്ഡകാരണ്യം, ദിവാസ്വപ്നം, നാഗിലിയ, പത്മദളം, പരലോകം, ബദിരവിലാപം, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, ബാപ്പുജി, ഭഗവത് സ്തോത്രമാല, മഗ്ദലന മറിയം അഥവാ പശ്ചാത്താപം, രണ്ടക്ഷരം, രാക്ഷസകൃതം, വള്ളത്തോളിൻ്റെ ഖണ്ഡകാവ്യങ്ങൾ, വള്ളത്തോളിൻ്റെ പദ്യകൃതികൾ ഒന്നാം ഭാഗം, വള്ളത്തോളിൻ്റെ പദ്യകൃതികൾ രണ്ടാം ഭാഗം, വള്ളത്തോൾ കവിതകൾ, വള്ളത്തോൾ സുധ, വിലാസലതിക, വിഷുക്കണി, വീരശൃംഖല, ശരണമയ്യപ്പ, ശിഷ്യനും മകനും, സാഹിത്യമഞ്ജരി 1 തുടങ്ങി 11 വരെയുള്ള ഭാഗങ്ങൾ, 11 പുസ്തകങ്ങളാണത്. സ്ത്രീ, റഷ്യയിൽ, ഗ്രന്ഥവിചാരം, പ്രസംഗവേദിയിൽ, വള്ളത്തോളിൻ്റെ ഗ്രന്ഥ നിരൂപണങ്ങൾ പ്രസംഗവേദിയിൽ, വള്ളത്തോളിൻ്റെ ഗ്രന്ഥ നിരൂപണങ്ങളും പ്രസംഗങ്ങളും എന്നിങ്ങനെ 56 കൃതികളാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനമായിട്ടുള്ള കൃതികൾ. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കവിമൊഴികൾ നോക്കാം. കൊട്ടാരം ചിന്തിയാൽ ജാഗരം കൊള്ളുന്നു, കൊച്ചുകുടിൽക്കെത്ര നിദ്രാസുഖം. ക്രിസ്തുവാം കൃഷ്ണന്റെ ധർമ്മോപദേശമാം നിസ്തുല കോമള വേണുഗാനം. ഭാരതമെന്ന പേരുകേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ബന്ധുരക്കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാര്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്തിനു പെറ്റമ്മ തൻ ഭാഷതാൻ. ഉപസംഹാരത്തിലേക്ക് വരാം. കവിതയെ ആധുനികതയോടും കാവ്യോപാസനയെ ദേശസ്നേഹത്തോടും ജീവിതത്തെ കഥകളിയോടും വിളക്കിച്ചേർത്ത മനുഷ്യസ്നേഹിയായിരുന്നു വള്ളത്തോൾ. ലോകമേ തറവാട്, തനിക്ക് ചെടികളും പുൽക്കളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ എന്നെഴുതിയ കവി ഈ പ്രപഞ്ചത്തെയും സ്നേഹിച്ചു. അദ്ദേഹം തൻ്റെ സാഹിത്യ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനത്തിലൂടെ എന്നും എക്കാലത്തും മലയാളിയുടെ മനസ്സിൽ ജീവിക്കും. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.